ഹലോ ഗൈസ്, എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ സ്വന്തം എഫ്സെഡ് വെർഷൻ ടു ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വിചാരിക്കുന്നുണ്ടാവും ഇവൻ ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ, പിന്നെ എന്തിനാണ് പിന്നെ ഇതുകൊണ്ട് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ വേറൊന്നല്ല, വേറൊരു കാര്യം പറയാനാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനും ഇന്നലെ ഒരു long ride കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ളൊരു വീഡിയോ ആണെന്ന് തന്നെ വിചാരിക്കാം. അപ്പോൾ കുറച്ച് ആളുകൾ എന്നോട് ഇങ്ങനെ പേഴ്സണലി ഓരോ വീഡിയോ താഴേക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കണ്ടൻറ്റ് ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ
അപ്പോൾ ഇന്നലെ ഞാൻ ചെറിയൊരു long ride പോയിരുന്നു. long ride എന്നൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഊട്ടി വരെ. അപ്പോൾ ഊട്ടി നമ്മുടെ കോടനാട് കോത്തഗിരി ഭാഗത്ത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഓടിയിട്ടുണ്ട്. എന്തായാലും ഒരു ഫോർ ഹൺഡ്രഡ് പ്ലസ് കിലോമീറ്റേഴ്സ് എന്തായാലും റൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഇന്നലെ റൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ long ride പോണതിന് മുമ്പേ അല്ലെങ്കിൽ ചെറിയ റൈഡ് ആയിക്കോട്ടെ, നമ്മൾ ഒറ്റയ്ക്കാണ് സോളോ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്തായാലും ചെക്ക് ചെയ്യണം. ഇൻ കേസ് നമ്മളെ ബൈക്കിന് എന്തെങ്കിലും തരത്തിൽ നമ്മളെ ശ്രദ്ധയില്ലാതെ കിട്ടുന്ന വല്ല കംപ്ലൈൻ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് വൻ ടെൻഷനാവും. പ്രത്യേകിച്ച് നമ്മുടെ ഊട്ടിയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിണ്ണക്കൊര ഭാഗത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പെട്ട അവസ്ഥയാവും. അതായത് വല്ലാണ്ട് ആളുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് മുമ്പേ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറുള്ളതെന്നും. അപ്പോൾ എൻ്റെ ബൈക്കൊക്കെ അത്യാവശ്യം ഓടിയിട്ടുണ്ടെന്ന് കഴിഞ്ഞാൽ പോലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ എന്തായാലും നോക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ലോങ് റൈഡും കാര്യങ്ങളൊക്കെ സോളൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ ഫ്രണ്ട് കൂടെയാണ് പോയത്. വൺ ബൈ വൺ ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഞാൻ ആദ്യം ചെക്ക് ചെയ്യണ കാര്യം ടയേഴ്സാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ ടയേഴ്സ് കാര്യങ്ങളും ചെക്ക് ചെയ്യും. അപ്പോൾ എൻ്റെ ബാക്ക് ഏകദേശം ആവറേജ് ഉള്ളൂ, പക്ഷേ ഫ്രണ്ട് പുതിയ ടയറാണ്. അപ്പോൾ പുതിയത് മീൻസ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് എന്തായാലും ഉണ്ടാവും, ഇപ്പോഴത്തേ മാറിയിട്ടുള്ളൂ. അപ്പോൾ ടയേഴ്സും അതിൻ്റെ എയർ പ്രഷറും അതാണ് ഞാൻ ആദ്യം ചെക്ക് ചെയ്യാറ്. ഏതൊരു long ride പോകുമ്പോഴും നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഗതിയാണ് ടയറും അതിൻ്റെ എയർ പ്രഷറും. നല്ല ടയേഴ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഹൈ റേഞ്ച് ഏരിയാസൊക്കെ പോകുമ്പോൾ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അതായത് ഓടി മൊട്ടയായ ടയർ കൊണ്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായിട്ട് എന്താ പറയുക, ഒരു മഴയൊക്കെ വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു മിസ്റ്റോ കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ബ്രേക്കിങ്ങിനൊക്കെ നല്ല ഇഷ്യൂ ഉണ്ടാവും. അതായത് നമുക്ക് സ്റ്റെബിലിറ്റി നല്ലോണം ബാധിക്കും, പ്രത്യേകിച്ച് നമ്മൾ ചുരം ഇറങ്ങുന്ന ടൈമിലൊക്കെ. അപ്പോൾ അങ്ങനത്തെ ടൈമിലൊക്കെ നമ്മൾ ടയറിൻ്റെ കാര്യം ചിന്തിക്കുക. അപ്പോൾ ടയറും അതിൻ്റെ എയർ പ്രഷറും കാര്യങ്ങളൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക, അത് പക്കയല്ലെന്ന് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക നമ്മൾ ആദ്യം റൈഡ് പോണതിന് മുമ്പേ. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം നമ്മൾ ടയറാണ്. അപ്പോൾ ടയറിൻ്റെ കണ്ടീഷൻ, ഇതിലെ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക.
പിന്നെ ഞാൻ
രണ്ടാമത് ചെക്ക് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇതിൻ്റെ ബ്രേക്സാണ്. അപ്പോൾ ഇതിന് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും ഫ്രണ്ട് ബാക്ക് നമ്മുടെ നോർമൽ ടൈപ്പ്, അതായത് ലൈനേഴ്സ് വരുന്ന ബ്രേക്കാണ് വരുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കിംഗ് എഫിഷ്യൻസി പുറകിൽ കുറച്ച് കുറവ് തന്നെയാണ്, പക്ഷേ ഫ്രണ്ട് പക്കയാണ് കേട്ടോ. എ ബി എസ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ബ്രേക്കിൻ്റെ കാര്യത്തിലൊന്നും വിഷയമൊന്നുമില്ല. പക്ഷേ ബ്രേക്ക് ഞാൻ ഫ്രണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മളിതിൻ്റെ ഓയിൽ ലെവൽ കാര്യങ്ങളൊന്ന് ജസ്റ്റ് നോക്കുക. അതായത് ജസ്റ്റ് ഇവിടെ കൂടെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരുവിധം എല്ലാ ഡിസ്ക് ബ്രേക്കിലെ വാഹനങ്ങളും ഉണ്ടാവും. അപ്പോൾ ഓയിൽ ലെവൽ കാര്യങ്ങൾ നോക്കുക. അതേപോലെ ബ്രേക്ക് പാഡ്സ് നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇവിടെ കൂടെ നോക്കി കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ്സ് കാര്യങ്ങൾ കാണാം. അപ്പോൾ അത്യാവശ്യം ലോങ് പോകണമെന്നുണ്ടെങ്കിൽ മാറി കൊടുക്കുക, വെറുതെ എന്തിനാ ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഹൈ റേഞ്ച് ഏരിയാസൊക്കെ പോകുമ്പം ബ്രേക്കിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആയിരിക്കണം. അപ്പോൾ പുറകിലെ ലൈനേഴ്സാണ്. അപ്പോൾ ഇത് നമ്മൾ മാക്സിമം മാക്സിമം അല്ല, നമ്മൾ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ലൈനേഴ്സ് കാര്യങ്ങൾ മാറാനുണ്ടെങ്കിൽ മാറി കൊടുക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൈ റേഞ്ചിൽ നമ്മൾ ചുരം ഇറങ്ങുന്ന ടൈമിലൊക്കെ ചൂടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആ ബൈക്കിനൊന്നും വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യില്ല എന്ന് കഴിഞ്ഞാൽ പോലും നമ്മൾ ശ്രദ്ധിക്കുക. വെറുതെ ഒരു പണി കിട്ടാനല്ലോ. പ്രത്യേകിച്ച് കൂടുതൽ ആൾക്കും പണി കിട്ടും, കൂടുതൽ ആളുകൾക്ക് നല്ല പണി കിട്ടാറുള്ളത് ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. നമ്മൾ അത് മൈൻഡ് ചെയ്യാതെ ബൈക്ക് ഇങ്ങനെ കൊണ്ടു നടക്കും, കൊണ്ടുനടന്ന് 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 നമ്മൾ ഹൈ റേഞ്ചിലൊക്കെ വെറുതെ ഇങ്ങനെ ബ്രേക്ക് ചെയ്തിട്ടും അവിടെ ഇവിടെ എങ്ങും പോയിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യും, ബ്രേക്ക് ഫ്ലൂയിഡ് എവിടെയെങ്കിലും ലീക്കോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്കിൻ്റെ നമ്മുടെ ഈ ലിവർ അങ്ങ് പോയി കിട്ടും, ഫുൾ അങ്ങനെ താവാൻ തുടങ്ങും എയർ കയറിയിട്ട്. ആ ഒരു കണ്ടീഷൻ വന്നിട്ടുണ്ട് എൻ്റെ ഒരു കൂട്ടുകാരന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അതായത് ബ്രേക്കിൻ്റെ കാര്യത്തിൽ ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ brake pads, liners, back brake അഡ്ജസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താ, നമ്മുടെ ചെയിൻ സ്പോക്കറ്റ്. അതായത് എഫ്സഡോണൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചെയിനും സ്പോക്കറ്റും കാര്യങ്ങളും കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യുക, അതുപോലെ കറക്റ്റായിട്ട് ലൂബ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് എഫ് സെഡിൻ്റെ ചെയിൻ സ്പോക്കറ്റ് കാര്യങ്ങൾ. അതായത് വെറുതെ നമുക്കൊരു, എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര അരോചകമാണ് ഇതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ മര്യാദയ്ക്ക് ലൂബ് ചെയ്ത് കറക്റ്റ് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഓവർ ടൈറ്റ് ഒക്കെ ആയി കഴിഞ്ഞാൽ ഒരു വെറുപ്പിക്കുന്ന സൗണ്ടാണ് എഫ് സെഡ് വെർഷൻ ടുവിൻ്റെ ഒക്കെ. അപ്പോൾ കറക്റ്റ് ചെയിന് പ്രോപ്പർ ടൈറ്റ് ആണോ കാര്യങ്ങൾ നോക്കുക. അതുപോലെ നമ്മുടെ ചെയിനിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യണം. എന്താ വെച്ചാൽ ലോങ് റൈഡാണ്, പൊട്ടാനുള്ള കണ്ടീഷനിലെ ചെയിനായിട്ടൊക്കെ പോവാതിരിക്കുന്നതാണ് ബെറ്റർ. വെറുതെ ഒരു പണി അവിടെ നിന്ന് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെയിന് കാര്യങ്ങളൊക്കെ ലൂബ് ചെയ്യാതെ, ഇപ്പോൾ ഇന്നലെ പോയെന്നതിൻ്റെ ഇതാണ്, ഞാൻ ലൂബ് ചെയ്യാൻ ഞാൻ ഗിയർ ഓയിലാണ് ചെയ്യാറ് കേട്ടോ. ചെയിൻ ലൂബ് ഉപയോഗിക്കാറില്ല. ചെയിൻ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിരുന്നു മിഞ്ഞാന്ന്, എന്നിട്ട് അതിന് ശേഷം ഗിയർ ഓയിൽ കൊടുത്തു. പക്ഷേ ഇന്നലെ പോയി വന്നപ്പോൾ ഈ അവസ്ഥ ആയിരുന്നുണ്ട്. അപ്പോൾ ചെയിനിൻ്റെ കണ്ടീഷൻ കാര്യങ്ങൾ ഒക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. നാലാമത്തെ കാര്യം വരുന്നത് വേറെ ഒന്നുമല്ല, ലൈറ്റ്സ്. ലൈറ്റ്സ് ഒക്കെ പ്രോപ്പർ വർക്കിംഗ് എല്ലാം ചെക്ക് ചെയ്യുക. അതായത് പ്രത്യേകിച്ച് head light, brake light, indicators, ഈ മൂന്ന് സംഗതി നമ്മൾ. പിന്നെ ഓക്സിലറേറ്റിൻ്റെ ലൈറ്റ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഹെഡ് ലൈറ്റിൻ്റെ ഡിമ്മ് ബ്രൈറ്റ് കാര്യങ്ങളൊക്കെ പക്കല്ലേ നമ്മൾ ശ്രദ്ധിക്കാം. അപ്പോൾ ഹെഡ് ലൈറ്റ് ചിലപ്പോൾ ചിലതുണ്ടാവും ബ്രൈറ്റ് മാത്രം വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫിലമെൻറ്റ് പോയതുകൊണ്ട് ഡിമ്മിൻ്റെ, അപ്പോൾ രണ്ട് ഹെഡ് ലൈറ്റ് ബൾബ് അങ്ങ് റീപ്ലേസ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. വെറുതെ ഒപ്പിച്ചിട്ട് പോകാൻ നിൽക്കണ്ട. അപ്പോൾ പ്രത്യേകിച്ച് ഹൈ റേഞ്ചൊക്കെ പോകുന്ന ടൈമിലൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാറുള്ളതാണ് ലൈറ്റിൻ്റെ വിഷയം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഓക്സിലറേറ്റ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഹെഡ് ലൈറ്റ്സ് കാര്യങ്ങൾ, അതേപോലെ നമ്മുടെ പുറകിലെ ലൈറ്റ്സ്, ബ്രേക്ക് ലൈറ്റ്, അതായത് ടൈൽ ലാമ്പ് കാര്യങ്ങൾ, അപ്പോൾ അതിൻ്റെ വർക്കിംഗ് പാർക്ക് റെഡിയാണോ, ബ്രേക്ക് ചെയ്യുമ്പോൾ കത്തുന്നുണ്ടോ ഒക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ ഒക്കെ പ്രോപ്പർ വർക്കിംഗ് അല്ലേ നമ്മൾ. പിന്നെ ഞാനിതിന് long ride എഫ്സറിൻ്റെ ഹെഡ്ലൈറ്റ് അറിയാലോ, അത്ര വലിയ ഇതൊന്നും പെർഫോമൻസ് ഒന്നുമല്ല. അതുകൊണ്ട് ഒരു ഓക്സിലറി ആയിട്ട് ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലോ ക്വാളിറ്റിയാണ്, ഇത് ചെറിയ വിലയുള്ളൂ. അപ്പോൾ തുരുമ്പ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്, എന്തായാലും മാറണം. ഇത് എൻ്റെ ഫ്രണ്ടിന് ഷോപ്പുണ്ട്, അപ്പോൾ അവന് ജസ്റ്റ് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിന് തന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് നൈസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ എന്തായാലും റീപ്ലേസ് ചെയ്യണം.
അപ്പോൾ ഇതിൽ നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു യെല്ലോ വരും, ഹൈ ബീം, വൈറ്റ് ലോ ബീമായിട്ട്. നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് എനിക്കാവെന്ന് തോന്നുന്നു, സ്വിച്ച് ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോൾ ഇൻസ്റ്റാളിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത് കേട്ടോ. നമുക്ക് പിന്നെ ക്ലാമ്പ് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് സെറ്റ് ചെയ്തു. അപ്പോൾ ഈ ലൈറ്റ് കൊണ്ട് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ എനിക്ക് ഉപകാരം ഉണ്ടാവാറുണ്ട്. വേറെ ഒന്നല്ല, ഇപ്പോൾ നമ്മൾ ഹൈ റേഞ്ചിലൊക്കെ ഒരു ഫോഗുള്ള കണ്ടീഷനൊക്കെ വരുമ്പോൾ, മിസ്റ്റേക്കുള്ള കണ്ടീഷനിൽ ഈ യെല്ലോ ലൈറ്റ് ഭയങ്കര ഉപകാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉപകാരം, നല്ല അടിപൊളി പവറാണ്. ഇനിയിപ്പോൾ നമുക്ക് നോർമൽ പോകണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ഇടാം, വൈറ്റ് ലോ ബീമാണ്, അത്യാവശ്യം നല്ല റോഡ്, നല്ല വിസിബിലിറ്റിക്ക് എല്ലാം സഹായിക്കും ഈ രണ്ട് ലൈറ്റ്. ഈ ഓക്സിലറി ലൈറ്റ് സത്യം പറഞ്ഞാൽ നല്ല ഉപകാരമാണ് long ride പോകുമ്പോൾ. ഇപ്പോൾ ലോങ് റൈഡൊക്കെ അടിക്കാൻ പ്ലാനുള്ളവരൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തോളൂ. ഇതിന് തൊള്ളായിരം രൂപയുടെ ഉണ്ട്, ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഉണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒക്കെ കിട്ടില്ല പെർഫോമൻസാണ്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാനാണ് എൻ്റെ അടുത്ത പ്ലാന്. ഇതേതായാലും മാക്സിമം ഓടട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ പോകുന്നു എന്നുള്ളൂ. അപ്പോൾ നല്ലൊരു ലൈറ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ പ്രോപ്പർ വർക്കിംഗ് ആണെന്നൊക്കെ ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഞാൻ വേറെ വിട്ടു കേട്ടോ. നമ്മുടെ എഞ്ചിൻ ഓയിലിൻ്റെ ലെവൽ കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. എഞ്ചിൻ ഓയിൽ മാറാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാറിക്കൊടുക്കുക. പിന്നെ ബൈക്കിന് പൊതുവെ ടോപ്പ് അപ്പ് ചെയ്യേണ്ട ആവശ്യം വരാറില്ല. ചെറിയ പിസ്റ്റൺ റിങ്സിനൊക്കെ വീക്ക് ഉണ്ടാകുമ്പോൾ ചിലതായിട്ട് ഓയിലൊക്കെ കത്തുന്ന വെഹിക്കിൾസ് ഉണ്ടെങ്കിൽ അതിന് ജസ്റ്റ് ടോപ്പ് അപ്പ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഓയിൽ മാറിക്കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ പോണതിന് മുമ്പ് എഞ്ചിൻ ഓയിൽ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂവായിരം കിലോമീറ്റർ കിലോമീറ്ററിലാണ് ഞാൻ എഞ്ചിൻ ഓയിൽ മാറാ മാറാറുള്ളത് പൊതുവെ. അപ്പോൾ ഞാൻ ഈ എഞ്ചിൻ ഓയിൽ കാര്യങ്ങൾ മാറി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ലോങ് പോവല്ലേ, അപ്പോൾ ആ ഒരു ഇതിന് വേണ്ട. ചിലരൊക്കെ ഉണ്ടാവും ഒപ്പിച്ചൊപ്പിച്ച് ഇങ്ങനെ പോണവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ എഞ്ചിൻ ഓയിൽ കാര്യം മാറാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും അത്യാവശ്യം ലോങ് ഓടേണ്ടതാണ്. പിന്നെ ഓയിൽ പറ്റ കുറവായിട്ട് ഇനിയിപ്പോൾ അത്രയും ഓടി ചൂടായിട്ട് ഇനി ഒരു പിസ്റ്റൺ വർക്കിനുള്ള ചാൻസ് വെറുതെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. മാറി കൊടുക്കണമെങ്കിൽ അങ്ങ് മാറി കൊടുക്കുക. അപ്പോൾ ഞാനേതായാലും മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിലിൻ്റെ ലെവല് കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ഇനി അടുത്ത കാര്യം നമ്മുടെ ഗേജസ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. നമ്മുടെ ഫ്യൂൽ ഗേജ് പ്രത്യേകിച്ച് ഫ്യൂൽ ഗേജ് കാര്യങ്ങൾ മാക്സിമം വർക്ക് ചെയ്ത് നോക്കാം. എല്ലാം കുഴപ്പമൊന്നുമില്ല, ബൈക്കായതുകൊണ്ട് നമുക്കിവിടെ നോക്കാൻ സാധിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം പെട്രോൾ അടിക്കാറുണ്ട്, അടിക്കപ്പോഴും ഇതിലുണ്ടാവാറുണ്ട്. എന്തായാലും മിനിമം ഒരു ത്രീ ലിറ്റർ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഞാൻ എനിക്ക് ആവശ്യമുള്ളതിന് അപ്പോൾ അതനുസരിച്ച് അടിച്ച് കൊടുക്കാറാണ് പൊതുവെ ചെയ്യാറുള്ളത്. അപ്പോൾ ഫ്യൂൽ ഗേജ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിലും വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല ഫ്യൂൽ ഗേജിൻ്റെ കാര്യം ബൈക്കിൻ്റെ കേസിൽ. കാറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിഷയം തന്നെയാണ്. പിന്നെ അറിയാത്ത ഫ്യൂൽ ഗേജ് മനസ്സിലാവാത്ത വാഹനങ്ങളുണ്ട്, അതായത് നമുക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാത്ത ബൈക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഇത്തരം കാര്യങ്ങൾ ബേസിക്കായിട്ട് നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്തിരിക്കണം, അതായത് നിർബന്ധമാണ്. നിർബന്ധം ഫ്യൂൽ ഗേജൊക്കെ പോട്ടെ, എന്നാലും ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും ബേസിക്കായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം, വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തണം. അല്ലാന്നുണ്ടെങ്കിൽ ഇൻ കേസ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വലയുള്ളൂ. പ്രത്യേകിച്ച് വേറൊരു സംസ്ഥാനം നിന്നൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ട അവസ്ഥയും വെറുതെ ട്രിപ്പ് പോയാൽ മൂടങ്ങ് പോയി കിട്ടും. മൂഡ് പോയ സിറ്റുവേഷൻ ഉണ്ടായിട്ടുമുണ്ട്. അതായത് ഇതുകൊണ്ടല്ല, ചെറിയ കാരണം കൊണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ വെഹിക്കിളായിരുന്നു, അപ്പോൾ അത് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പായിട്ടൊക്കെ പോകുമ്പോൾ ഒരാൾ ബൈക്ക് കംപ്ലൈൻറ്റ് ആകുമ്പോൾ നമുക്ക് സഹായിക്കാൻ നമുക്ക് നമ്മളുണ്ടാവും. പക്ഷേ അതിൻ്റെ അവൈലബിലിറ്റി, സാധനങ്ങളുടെ അവൈലബിലിറ്റി അങ്ങനെയൊക്കെ നമുക്ക് ഒരു വെറുതെ ഒരു ഒരു സമയം പോക്കായി മാറും അത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മര്യാദയ്ക്കൊന്ന് ചെക്ക് ചെയ്യുക, ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഒരു സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ അത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം, അല്ലാത്തവർക്ക് വേണ്ട. എന്താ വെച്ചാൽ റൈഡിങ് കംഫർട്ട് കാര്യങ്ങളൊക്കെ കൂടണമെന്നുണ്ടെങ്കിൽ പ്രോപ്പർ സസ്പെൻഷൻ വർക്കിംഗ് കാര്യങ്ങളൊക്കെ പക്കയാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് പണി കിട്ടാറുണ്ട്. ഇപ്പോൾ ഇന്നലെ ഞാൻ പോയി വന്നപ്പോൾ ദാ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് ഷോക്കിൻ്റെ ഓയിൽ സീൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുടച്ചാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ വന്നിരുന്നു, അത് ഓയിൽ ഫോർക്ക് ഓയിൽ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് മാറി കൊടുക്കണം. പിന്നെ റിയർ മോണോഷോക്ക് ഞാനിപ്പോൾ എടുത്ത് റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സസ്പെൻഷൻ്റെ വർക്കിംഗ് പക്കയായിരുന്നു കേട്ടോ. നല്ല സുഖമായിരുന്നു. ചെറിയ ചെറിയ കട്ടേഴ്സ് കാര്യങ്ങളൊന്നും എടുത്തിടുക ഒക്കെ നമ്മൾ പോകുമ്പോൾ നല്ല സുഖമായിരുന്നു സത്യം പറഞ്ഞാൽ ബാക്ക് ഷോക്കിൻ്റെ കാര്യം. പിന്നെ F Z version two riding comfort അത്ര വലിയ മോശം പറയാനില്ലാത്തൊരു വാഹനമായതുകൊണ്ട് നല്ല കുഴപ്പമായിരുന്നു, നല്ല രസമായിരുന്നു, കുഴപ്പമില്ല, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബേസിക്കായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ മൊബൈൽ ഹോൾഡേഴ്സൊക്കെ വെക്കണം എന്നുള്ളവർക്ക് എന്തെങ്കിലും ഫിറ്റ് ചെയ്യാം. ഞാനിത് എപ്പോഴും വെക്കാറൊന്നുമില്ല, ട്രിപ്പ് പോകുമ്പോൾ മാത്രം വെക്കും, അല്ലാത്ത ടൈമിൽ ഞാൻ ഊരി വെക്കും. അതാണ് പൊതുവെ ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്ര ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ എന്താ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഓർമ്മിപ്പിക്കുക കേട്ടോ. അതായത് കമൻറ്റ് കൂടെ എന്തെങ്കിലും കമൻറ്റ് ഞാൻ പിൻ ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആവശ്യമുള്ളവർക്ക് എന്തായാലും ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.